ഓ എത്രയും ദയുള്ള മാതാവേ, അമ്മയുടെ മുമ്പിൽ നിയോഗങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നവരിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമേ. ഭാഗ്യവതിയായ മാതാവേ, അനുഗ്രഹിക്കപ്പെട്ട കന്യകയെ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ പക്കൽ ഓടിവന്ന് അമ്മയുടെ സഹായം അപേക്ഷിച്ചതിന് ശേഷം അങ്ങേ മധ്യസ്ഥതയും ഞങ്ങളിപ്പോൾ മനോശരണത്തോടുകൂടി യാചിക്കുന്നു. ദൈവജനനിയായ അമലോത്ഭവ കന്യകയെ, അങ്ങേ ഒന്നിപ്പിച്ച ദിവ്യസ്നേഹത്തെക്കുറിച്ചും ഉണ്ണി ഈശോയെ അങ്ങ് ആലിംഗനം ചെയ്ത അങ്ങേ പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോ മിശിഹ തൻ്റെ തിരുരക്തത്താൽ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനയം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലത്തിൻ്റെയും സൃഷ്ടാവും പരിപാലകനുമായ നല്ല ദൈവമേ, അങ്ങ് ഞങ്ങൾക്കായി കരുതി വയ്ക്കുന്ന സ്നേഹത്തിനും സംരക്ഷണത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ ദിവസത്തെ ആഗ്രഹങ്ങളെയും അധ്വാനങ്ങളെയും ഞങ്ങൾക്കുണ്ടാകാൻ ഇടയുള്ള ആകുലതകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്രകളിൽ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അതിനെയെല്ലാം അടിപതറാതെ പൂർണ്ണമായും അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഇന്നത്തെ ഈ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.